നമസ്കാരം. വധശിക്ഷ കാത്ത് യമൻ ജയിലിൽ കഴിയുന്ന നിമിഷപ്രിയയുടെ വാർത്താ അപ്ഡേറ്റുകൾ പലപ്പോഴും മലയാളികൾ കാത്തിരിക്കുന്ന ഒന്ന് തന്നെയാണ്. നിമിഷപ്രിയയ്ക്ക് ഇപ്പോൾ എന്താണ് സംഭവിച്ചത്? നിമിഷപ്രിയയുടെ വധശിക്ഷ റദ്ദാക്കിയോ? നിമിഷപ്രിയ ജയിൽ മോചനം കാത്ത് ഏത് നിമിഷമാണ് ജയിൽ മോചിതയാവുന്നത് എന്നിങ്ങനെയുള്ള ഒട്ടേറെ സംശയങ്ങൾ നിമിഷപ്രിയയുമായി ബന്ധപ്പെട്ട് മലയാളികൾ നിരന്തരം അന്വേഷിക്കുന്നുണ്ട്. എന്നാൽ ഇപ്പോൾ അതുമായി ബന്ധപ്പെട്ട അപ്ഡേറ്റുകൾ കാര്യമായൊന്നും പുറത്തു വരുന്നില്ല എങ്കിലും ഇപ്പോൾ കാന്തപുരം അബൂബക്കർ മുസ്ലിയാരുടെ ഒരു പ്രസ്താവന രംഗത്ത് വന്നിരിക്കുകയാണ്. അതായത് വധശിക്ഷ കാത്തു കഴിയുന്ന നിമിഷപ്രിയയുടെ വധശിക്ഷ കഴിഞ്ഞ ജൂലൈ 17-ന് നടക്കേണ്ടതായിരുന്നു. എന്നാൽ അത് മാറ്റിവെക്കുക എന്ന ദൗത്യം തങ്ങൾ മതപണ്ഡിതന്മാർ ചേർന്ന് യമൻ ഇവരുടെ കുടുംബത്തെ സമീപിക്കുകയും തലാലിൻ്റെ കുടുംബത്തെ സമീപിക്കുകയും അങ്ങനെ ചർച്ചയിലൂടെ അത് മാറ്റിവെക്കുകയും ചെയ്തു. എന്നാൽ ഇനി ചെയ്യേണ്ടത് അത് കേന്ദ്ര സർക്കാരാണ്. അക്കാര്യങ്ങളിൽ അവർ കൃത്യമായ രീതിയിൽ ഏർപ്പാട് ഉണ്ടാക്കും എന്ന് തന്നെയാണ് ഈ മതപണ്ഡിതൻ പറയുന്നത്, കാന്തപുരം പറയുന്നത്. അതായത് തങ്ങളുടെ ദൗത്യം പൂർണ്ണമായും ഉപയോഗിച്ച് കഴിഞ്ഞു, തങ്ങളുടെ ദൗത്യം പൂർത്തിയായി കഴിഞ്ഞു. ഇനി എന്തെങ്കിലും ചെയ്യണമെങ്കിൽ ചെയ്യേണ്ടത് കേന്ദ്ര സർക്കാരിൻ്റെ ബാധ്യതയാണ്. അതായത് അവർ അത് കൃത്യമായി ചെയ്യും. ഈ നിമിഷപ്രിയയുടെ മോചനത്തിന് വേണ്ടി അവർ നിരന്തരമായി ഇടപെടുന്നുണ്ട് എന്നും കാന്തപുരം അബൂബക്കർ മുസ്ലിയാർ പറയുന്നുണ്ട്. തങ്ങൾ മതപണ്ഡിതന്മാർ അവരുടെ ചർച്ചയുമായി ബന്ധപ്പെട്ടായിരുന്നു ഈ വധശിക്ഷ തൽക്കാലത്തേക്ക് മാറ്റിവെച്ചത്. ആ ഒരു ദൗത്യം തങ്ങൾ ഏറ്റതായിരുന്നു, അത് കൃത്യമായി നിർവഹിച്ചു. ഇനി ദയാധനം കൊടുത്ത് നൽകുകയോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും രീതിയിലോ ചർച്ചകളിലൂടെ നിമിഷപ്രിയയുടെ മോചനം സാധ്യമാക്കുക എന്നത് കേന്ദ്ര സർക്കാർ ചെയ്യേണ്ട കാര്യമാണ്. അവർ യമനുമായി ബന്ധപ്പെട്ട് അതുപോലെ പിന്നെ അത് അതിൻ്റെ കുടുംബവുമായി ബന്ധപ്പെട്ട് അത്തരം കാര്യങ്ങളിലേക്ക് ചരടുവലികൾ നടക്കുന്നുണ്ട് എന്നും ഈ മതപണ്ഡിതൻ പറയുന്നുണ്ട്. എന്തായാലും അധികം വൈകാതെ നിമിഷപ്രിയയുടെ മോചനവുമായി ബന്ധപ്പെട്ട ഒരു നല്ല വാർത്ത തന്നെ കേൾക്കാം നമുക്ക് എന്നുള്ള കാര്യമാണ് ഇപ്പോൾ കാന്തപുരം അബൂബക്കർ മുസ്ലിയാർ പറയുന്നത്. എന്നാൽ ഇപ്പോഴും അതുമായി ബന്ധപ്പെട്ട പല വിധത്തിലുള്ള ചർച്ചകൾ പുരോഗമിക്കുന്നു. തലാലിൻ്റെ കുടുംബം ഈ പിന്നെ വധശിക്ഷ നടപ്പിലാക്കണമെന്ന് തന്നെ തലാലിൻ്റെ സഹോദരൻ വീണ്ടും വീണ്ടും ആവശ്യപ്പെടുകയാണ്. അദ്ദേഹം സോഷ്യൽ മീഡിയയിലൂടെ നിരന്തരം ആവശ്യപ്പെടുന്നത് തങ്ങൾക്ക് ദയാധനം വേണ്ട, തങ്ങളുടെ സഹോദരനെ മൃഗീയമായി കൊലപ്പെടുത്തിയ നിമിഷപ്രിയയുടെ വധം അല്ലെങ്കിൽ അവർക്ക് തൂക്കുകയർ സാധ്യമാക്കുക എന്നത് മാത്രമാണ് തങ്ങളുടെ ലക്ഷ്യം. അതുകൊണ്ട് തന്നെ അവരെ വധശിക്ഷയ്ക്ക് വിധേയമാക്കണമെന്ന ഒരു ഉറച്ച നിലപാടിൽ ഇപ്പോഴും ഈ തലാലിൻ്റെ സഹോദരൻ ഒരേ പിടിവാശിയിൽ നിൽക്കുകയാണ്. എന്നാൽ കുടുംബത്തിലെ ചില അംഗങ്ങൾ ദയാധനം നൽകിയാൽ ഈ നിമിഷപ്രിയയുടെ വധശിക്ഷ റദ്ദാക്കാനുള്ള തീരുമാനത്തിലേക്ക് എത്താം എന്ന ഒരു സൂചന നൽകിയിരുന്നു. അങ്ങനെയാണ് ഇപ്പോഴും ഈ ചർച്ചകൾ പുരോഗമിക്കുന്നത്. എന്നാൽ ഈ സഹോദരൻ്റെ വിട്ടുവീഴ്ചയില്ലാത്ത മനോഭാവം നിമിഷപ്രിയയുടെ ഗതി എങ്ങനെയാക്കും എന്ന കാര്യത്തിൽ വലിയ തോതിലുള്ള ആശങ്കയുണ്ട്. അങ്ങനെ സർക്കാർ നിരന്തരം ഈ വിഷയവുമായി ബന്ധപ്പെടുന്നുണ്ട് എന്ന് തന്നെയാണ് ഇപ്പോഴും കാന്തപുരം അബൂബക്കർ മുസ്ലിയാർ അറിയിക്കുന്നത്.